കോഴിക്കോട് കൊടുവള്ളി സ്വദേശി അനൂസ് റോഷനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ രണ്ടുപേർ പോലീസ് കസ്റ്റഡിയിലായി. കൊണ്ടോട്ടി സ്വദേശികളായ മുഹമ്മദ് റിസ്വാൻ, അനസ് എന്നിവരാണ് ഇപ്പോൾ പോലീസ് പിടിയിലായത്. ഇതോടെ കേസിൽ അറസ്റ്റിലായ ആളുകളുടെ എണ്ണം മൂന്നായി ഉയർന്നു. ദീപക് ധർമ്മടം തത്സമയം ചേരുന്നു. Good morning Deepak. യഥാർത്ഥത്തിൽ ഈ കൊടുവള്ളി എന്ന് പറയുന്ന പ്രദേശത്ത് ക്രമസമാധാനം നടപ്പിലാക്കുക ഇത്തിരി എളുപ്പമല്ലാത്ത കാര്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നു. എന്തായാലും പോലീസ് നല്ല നിർണായകമായ നീക്കം നടത്തി മൂന്നെണ്ണത്തിന് തപ്പി അകത്തിട്ടു എന്നുള്ളത് സന്തോഷം പകരുന്ന കാഴ്ച.
എസ് കെ, ഈ കൊടുവള്ളിയിലെ തട്ടിക്കൊണ്ടുപോകൽ കേസ്, ആ കേസ് ഇന്ന് ഏതാണ്ട് അഞ്ച് ദിവസം, അതായത് കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ മുഹമ്മദ് റോഷനെ തട്ടിക്കൊണ്ടുപോകുന്നത്. ആ തട്ടിക്കൊണ്ടുപോകൽ കൊടുവള്ളിയിൽ, അതായത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിയിലാണ് നടന്നത്. അതിൽ കൊണ്ടോട്ടിയിലെ രണ്ടുപേരെയാണ് ഈ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവരെ റിമാൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇതിൽ രണ്ടുപേർ, അതിലെ രസകരമായ കാര്യം എസ് കെ എൻ, വളരെ ചെറുപ്പക്കാർ, ഇരുപത്തൊന്ന് വയസ്സും ഇരുപത്തിനാല് വയസ്സും പ്രായമുള്ളവരാണ് തട്ടിക്കൊണ്ടുപോകൽ കേസിൽ പ്രതിയാകുന്നത്. അത് ഒന്ന് മുഹമ്മദ് റിസ്വാനാണ്, മറ്റൊന്ന് കളത്തിൽ അനസ്. ഈ രണ്ടുപേരെ പോലീസ് നേരത്തെ ഇവരെ സംശയത്തിൻ്റെ പേരിൽ ചോദ്യം ചെയ്ത് വിട്ടയച്ചതായിരുന്നു. പക്ഷേ എന്നാൽ ഇവർക്ക് തട്ടിക്കൊണ്ടുപോകലിൽ പങ്കുണ്ടെന്ന് വ്യക്തമാകുന്നു. മാത്രവുമല്ല, തട്ടിക്കൊണ്ടുപോകൽ സംഘത്തിൽ ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടി വ്യക്തമായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ മുഹമ്മദ് റോഷനെ തട്ടിക്കൊണ്ടുപോയത് കഴിഞ്ഞ ശനിയാഴ്ച. ഈ ശനിയാഴ്ച വീട്ടിൽ ഒരു സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ആ സംഘർഷത്തിനിടയിൽ ബാപ്പയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴാണ് മുഹമ്മദ് റോഷൻ ഓടി ഇടപെടുന്നത്. അതിനിടയിലാണ് മുഹമ്മദ് റോഷനെ നേരെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇതുവരെയും പോലീസിന് ഒരു വിവരവും കിട്ടിയില്ല. ഇന്നലെ രാത്രിയും rural S P K E ബൈജുമായി സംസാരിക്കുമ്പോൾ അവനെക്കുറിച്ചുള്ള ഒരു സൂചനയും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ കർണാടകത്തിലേക്ക് കടന്നു എന്ന വിവരങ്ങളുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കർണാടകത്തിലെ പല മേഖലകളിലേക്കും പോലീസിൻ്റെ സ്ക്വാഡ്, അതായത് കോഴിക്കോട് റൂറൽ പോലീസിൻ്റെ സ്ക്വാഡ് അവിടെയൊക്കെ പോയിട്ടുണ്ട്. മാത്രവുമല്ല, ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ ടവർ ലൊക്കേഷനോ മറ്റോ ശേഖരിച്ചുകൊണ്ടുള്ളൊരു അന്വേഷണം സാധ്യമല്ലാതായിട്ടുണ്ട്. ഏതായാലും ഇവർ രണ്ടുപേരെ വിശദമായി ചോദ്യം ചെയ്താൽ സ്വാഭാവികമായും ഇവരിൽ നിന്നും കൂടുതൽ വിവരങ്ങളിലേക്ക് പോലീസിനാകാൻ പറ്റുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. S K N.
Okay, Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്. ഒരാൾ കൂടി ഈ കൊടുവള്ളി സംഭവത്തിൽ അറസ്റ്റിലായി എന്ന വിവരമാണ് ദീപക് പങ്കുവച്ചത്.